Hello, PLANTS AND POTS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ 2026 ആദ്യത്തെ സെയിൽ പോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് രണ്ട് പ്രത്യേകതകളാണുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേ പ്ലാന്റ്സുകളും രണ്ട് പ്ലാന്റ്സ് എക്സ്ട്രാ വന്നിട്ടാണ് അതുകൊണ്ട് ചേർത്തിട്ട് ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകളാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും എല്ലാം വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 10 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതും കൂടി പറയാം കേട്ടോ. അതായത് 2 പേർക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കും, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മുടെ നിന്ന് ചെടി മേടിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അതിൽ നിന്ന് ഒരാൾക്കുമായിരിക്കും 2 ഗിഫ്റ്റുകൾ കൊടുക്കുക നമ്മൾ. അത് പിന്നെ ബാക്കി 8 ഗിഫ്റ്റുകളും ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊടുക്കണം. നമ്മൾ ക്രിസ്മസിൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയറിൻ്റെയും ഇന്നലെ ചെയ്തിട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഇവർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഓർഡേഴ്സ് നമുക്ക് ഡിസംബർ 17-ന് ഇട്ട സെയിൽസ് വീഡിയോ ഉണ്ടായിട്ടുണ്ട്. 330-ന് മേലെ ഓർഡേഴ്സുകൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. മാക്സിമം നമ്മൾ ഇന്നത്തോടുകൂടി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഡിസംബർ 17 മുതൽ ഡിസംബർ 29-ാം തീയതി വരെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും തന്നെ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്ത് ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ഞാൻ അയക്കാം, നിങ്ങൾ ഈ ദിവസത്തിനുള്ളിൽ കേട്ടോ. അതായത് ഡിസംബർ 17-നും ഡിസംബർ 29-നും ഇടയിൽ ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യണം. കാരണം ഒത്തിരി മെസ്സേജസും ഒത്തിരി റിപ്ലൈ ഒത്തിരി ഓർഡേഴ്സ് വരുന്ന സമയത്ത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യണത്. ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തേക്കാം കേട്ടോ. അടുത്ത വർക്കിംഗ് ഡേയ്സിൽ തന്നെ ഫസ്റ്റ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അതിനുശേഷം ഡിസംബർ 30-ന്, അതായത് നമ്മുടെ ഒരു സെയിലിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയാണ് നമ്മൾ കൊറിയറുകൾ അയക്കാറുള്ളത്. വീക്കെൻഡുകളിൽ കൊറിയർ അയക്കാറില്ല. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഒരു സെയിൽ ഓർഡർ ഇട്ടിട്ട് സെയിൽ പോസ്റ്റ് ഇട്ട് അതിൻ്റെ ഒരു 80% ഓർഡേഴ്സ് നമ്മൾ അയച്ചു തീർന്ന് കംപ്ലീറ്റഡ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സെയിൽ പോസ്റ്റ് കൊടുക്കാറുണ്ട്. നമ്മൾ ഡിസംബർ 30-നും ഒരു സെയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓർഡേഴ്സ് നമുക്ക് ഇന്നും ബുധനാഴ്ചയും നാളെയുമായിട്ട് ഏകദേശം 80ഓളം ഓർഡേഴ്സ് ഇവിടുന്ന് കയറിപ്പോകും കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ തിങ്കളും ചൊവ്വയായിട്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ള 180 ഓർഡറാണ് അതിന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ബാക്കി വരുന്ന 100 ഓർഡേഴ്സ് നമ്മൾ തിങ്കളും ചൊവ്വയായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഈ സെയിൽ വീഡിയോൻ്റെ, അതായത് ജാനുവരി 7 ബുധനാഴ്ച ഇന്ന് ചെയ്യുന്ന സെയിൽ വീഡിയോൻ്റെ ഓർഡേഴ്സ് നമ്മൾ ജാനുവരി 14, 15 തീയതികളിൽ ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കും അതിനുശേഷം വരുന്നത് 20 തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അയച്ചു തീർക്കും കേട്ടോ. നമ്മൾ കമ്മിറ്റ് ചെയ്ത ടൈമിൽ എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയിട്ട് എല്ലാവർക്കും സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. സെൻഡ് ചെയ്താൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതി ബോക്സിൽ ഒട്ടിച്ച് അതിൽ ട്രാക്കിംഗ് നമ്പർ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഫോട്ടോസാണ് നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള ടൈമിൽ തന്നെ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും കൃത്യമായിട്ട് ഓർഡേഴ്സ് എടുക്കുകയും റിപ്ലൈ കുറേ ഡിലേ ആയിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോൻ്റെ ഓർഡേഴ്സ് തരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പ്ലാന്റ്സുകൾ അയച്ചോ അയച്ചോ എന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്. കാരണം നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവും, അതെനിക്കറിയാം കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയല്ല പറയണത്. ഒരുപാട് എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രോപ്പർ റിപ്ലൈ തരാൻ പറ്റിയില്ലെന്ന് വരും. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യം വരുന്ന ഓർഡേഴ്സ് 14, 15 തീയതികളിലായിട്ടും അതിനുശേഷം വരുന്ന ഓർഡേഴ്സ് 20, 21, 22, 23 തീയതികളായിട്ട് നമ്മൾ അയച്ച് കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. ഒത്തിരി പ്ലാന്റ്സുകൾ രണ്ടാമത് നമ്മൾ സ്റ്റോക്കിൽ എടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ തവണയാണ് സെയിം സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മൾ വരണം. കാരണം ഒത്തിരി എൻക്വയറീസ് അതിനുള്ളത് കൊണ്ടിട്ട് തന്നെ അത്രയും സ്റ്റോക്ക് അവൈലബിൾ ആയതുകൊണ്ടിട്ടുമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. DTDC speed post pet service വഴി പ്ലാന്റ്സുകൾ അയച്ചു തരും. പ്ലാന്റ്സുകൾ അയച്ചു തരുന്ന എൻ്റെ അന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് നമ്മൾ തരും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഇവിടെ പാക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പാക്കിങ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും അതിനിടയിലൂടെ നമ്മൾ കമ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ സ്റ്റോക്കൊക്കെ ഇനി ഇവിടുന്ന് എടുത്ത് എല്ലാം ട്രയലിലോട്ട് നിരത്തി പേരുകളൊക്കെ എഴുതി വെക്കണം. അപ്പോൾ ശനി ഞായർ കൊണ്ടിട്ട് അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്ലാന്റ്സുകൾ കാണിച്ച് അതിൻ്റെ റെഫറൻസ് സൈഡിലും കൊടുത്ത് പ്ലാന്റ്സിൻ്റെ സൈസ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. എടുത്ത് പറയാം, ഏതൊരു പ്ലാന്റാണ് കാണിക്കുന്നതെങ്കിലും ചെറിയ സൈസ് പ്ലാന്റ് സൈസാണ്, ചെറിയ കവർ സൈസാണ് പ്ലാന്റ് വരുന്നത്. മാർക്കറ്റിലെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ്. ഞാൻ ഈ തരുന്ന വിലയ്ക്ക് ഒരിടത്ത് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടില്ല കേട്ടോ. എനിക്കത് മനസ്സിലായത് കൊണ്ടിട്ടാണ് പിന്നെയും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒത്തിരി പേരാണ് ആവശ്യക്കാർ, ഒരുപാട് പേര്. നമ്മൾ ആദ്യം ഒരു 330ഓളം ഓർഡേഴ്സ് എടുത്തു. പിന്നെ നമുക്ക് 180-ന് മേലെ ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഒത്തിരി ആവശ്യക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പ്ലാന്റ്സുകൾ റീസ്റ്റോക്ക് ചെയ്തേക്കണത്. അപ്പോൾ ഞാൻ എടുത്ത് കാണിക്കുവാണ്. ഇതൊക്കെ കണ്ടോ, കുറച്ചധികം പ്ലാന്റ്സുകൾ ഇനിയിപ്പോൾ താഴെ ഇരിപ്പുണ്ട്. നമ്മൾ 13, 14 ട്രേകളിലായിട്ടാണ് കൊണ്ടുവന്നിരുന്നത്. നല്ല വെയിറ്റാണ്. അപ്പോൾ കുറച്ചേ കൊണ്ടുവന്ന് മുകളിലേക്ക് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടുവന്ന് വെച്ച് പേരൊക്കെ എഴുതി തിരിക്കണം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഓരോരോ പ്ലാന്റ്സുകൾ ഇവിടെ ഇരിക്കുന്നത് സ്റ്റോക്ക് ഇരിക്കുന്നത് വെച്ചിട്ട് കാണിച്ച് നിങ്ങളെ തരാം. അപ്പോൾ അതാ ഫസ്റ്റ് പ്ലാന്റ് തന്നെ നമുക്ക് ബ്രിസ മജന്ത കാണാം. ബ്രിസ മജന്തയുടെ അതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ്സ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റുതാ, റൂട്ടൊക്കെ ഫോം ചെയ്ത ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെടികളാണ്. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരണം കേട്ടോ. സൈസ് മാത്രം കൃത്യമായിട്ട് കണ്ടിരിക്കണം. ബ്രിസ മജന്തയാണ്. നമ്മുടെ എല്ലാ ചെടികളിലും നമ്മൾ ഇതുപോലെ പേരുകൾ എഴുതിയിട്ടാണ് കേട്ടോ കൊടുക്കണത്. ആർക്കും തന്നെ ഐഡിയ ഇല്ലാണ്ട് കൊടുക്കാറില്ല. ഇനി ഇൻ കേസ് ആർക്കെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം നമ്മൾ മാക്സിമം അങ്ങനെ ചെയ്യാനാണ് ശ്രമിക്കാറ്. എല്ലാത്തിലും ഇവിടെ ഇരിക്കുന്ന എത്രത്തോളം ക്വാണ്ടിറ്റി ആണോ അതാണ് നമ്മളൊരു ടൈം ഗ്യാപ്പ് ചോദിച്ചേക്കണ. വന്നിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം നമുക്ക് പേരെഴുതി ഒട്ടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബ്രിസ മജന്തയാണ് ID വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇത് അടുത്ത വെറൈറ്റി വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ഈ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ സൈസ് പല സൈസിൽ ഇരിക്കണത്, ഹൈറ്റ് കൂടിയതും വലുതും ഒക്കെ ഉണ്ട്. ഇത് ചോക്ലേറ്റ് ബ്രൗൺ ഇതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് ആണുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ്. നല്ല ചോക്ലേറ്റ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ദാ ഇത് ഒരെണ്ണം കണ്ടോ, നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണ്, പക്ഷേ റൂട്ടൊക്കെ നല്ലതുപോലെ ഫോം ചെയ്ത് അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ദാ എന്നാൽ പുറകിലോട്ട് നോക്കൂ, കണ്ടോ പല സൈസിലാണ് നല്ല ഹൈറ്റുള്ള ചെടി ഇരിക്കണം. കണ്ടോ പല സൈസിലെ പ്ലാന്റ്സുകൾ ചോക്ലേറ്റ് ബ്രൗണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന കണക്കാക്കിയിട്ട് പ്ലാന്റ്സുകൾ കൊടുത്തു പോകും. അപ്പോൾ ഹൈറ്റ് കുറവായി പോയി എന്നൊന്നും പറയരുത്. കണ്ടോ എല്ലാം നല്ല സ്റ്റെമ്മൊക്കെ കട്ടിയുള്ള നല്ല റൂട്ട് വന്ന ചെടികളാണ്. റേറ്റ് 170 റുപ്പീസ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തത് ഡോക്ടർ റാവു റെഡ് കേട്ടോ. ഡോക്ടർ റാവു റെഡിൻ്റെതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പല സൈസിലുണ്ട് കേട്ടോ പ്ലാന്റ്സ്. ഇതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നമ്മൾ ഇന്നത്തെ റേറ്റ് വരുന്ന 90 റുപ്പീസ് കേട്ടോ. 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു ചട്ടിയിലോട്ട് മാറ്റി കഴിയുമ്പോൾ 200 എബോവ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റ്സുകൾക്കും നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇത് കണ്ടോ, നല്ല ക്വാണ്ടിറ്റി നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഇനി പേരൊക്കെ എഴുതി വെക്കണം. ഡോക്ടർ റാവു റെഡ് ആണ് പറഞ്ഞത്, റെഫറൻസ് സൈഡിൽ കൊടുത്തേക്കാം. ഈ റെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞ ഐഡിയിലാണ് നമുക്ക് വരുന്നത്. പക്ഷെ പൂക്കൾ വിരിയുമ്പോൾ പക്കാ റെഡ് അല്ല കേട്ടോ, ഒരു മജന്ത കൂടിയ ഡാർക്ക് മജന്ത എന്നൊക്കെ പറഞ്ഞ ഷെയ്ഡിലേക്കാണ് വരുന്നത്. ചില ഐറ്റംസ് നമുക്ക് അങ്ങനെയാണ് ഐഡിയിൽ ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ ID വരുന്നത്. പക്ഷേ പൂക്കൾ വരുമ്പോൾ നല്ലൊരു ഡാർക്ക്, ഞാൻ റെഫറൻസിൽ തരുന്ന പോലത്തെ തന്നെ പൂക്കളായിരിക്കും വരികയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിരിക്കണം കേട്ടോ. കണ്ടോ ഇതിൻ്റെ കൂമ്പലകൾക്കൊരു പ്രത്യേക ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ടാവും. ചിലതിൽ പിങ്ക് ഷെയ്ഡ് ഉണ്ടാവില്ല കേട്ടോ, സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്നതനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു പാക്കിങ്ങിന് എടുത്തിരിക്കുന്ന ഒരു ചെടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ ഫുള്ള് നല്ല രീതിയിൽ ആ പിങ്ക് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ റാവു റെഡാണ് ID വരണത്. ഇതിൻ്റെ റേറ്റ് വരണത് കണ്ടോ, ഈ ഒരു സൈസ് വരുന്നത് 90 രൂപ കേട്ടോ. അടുത്ത പ്ലാന്റാണ് സക്കീറാന വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൻ്റെ റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ലീഫുകൾ നല്ല വെരിഗേറ്റഡ് ആയിട്ട് എല്ലാ ഫ്ലവേഴ്സും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 100 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത് അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് പ്ലാന്റ് വരണത് കേട്ടോ. ലോങ് വ്യൂ ആണ് ഇത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇതടുത്ത് വരുന്നത് തിമ്മയാണ് കേട്ടോ. തിമ്മയിൽ ഇതാ ഇപ്പോൾ ഒരു ഫ്ലവറായി വന്നു കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഏത് പ്ലാന്റ് ഉണ്ടെങ്കിലും തിമ്മ നല്ല ഭംഗിയായിട്ട് ഒത്തിരി പൂക്കൾ വരും. ഇലയും പൂക്കളൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് തിമ്മയുടെ വെറൈറ്റി. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റിന് നമുക്ക് ഇന്നത്തെ വില വരുന്നത് 90 രൂപ കേട്ടോ. 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല രസമുള്ള പ്ലാന്റാണ് കേട്ടോ തിമ്മയുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇലകൾ കണ്ടോ, ഈ ഒരു വെരിഗേഷൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെതാ പല സൈസിലാണ് പ്ലാന്റ്സ് ഇരിക്കുന്നത്. ഞാൻ ഒരു ചെറിയ സൈസ് തന്നെ നിങ്ങളെടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ്ടോ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് നമുക്ക് പ്ലാന്റ്സ് കണ്ടോ.
ഇതിപ്പോൾ അവിടെ നമുക്ക് സ്റ്റോക്ക് ഇരിക്കുന്നതാണ്. അതുകൂടാതെ ഇതാ പുതിയ സ്റ്റോക്കിലും തിമ്മ വന്നിട്ടുണ്ട് നമുക്ക്. കണ്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. 90 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി ലേഡി മേരി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല യെല്ലോ ഫ്ലവേഴ്സ് വരുന്ന, കൊലകുത്തി യെല്ലോ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 80 റുപ്പീസാണ് ലേഡി മേരിയുടെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചിലതിന് ഹൈറ്റ് കുറവായിരിക്കാം, എങ്കിലും ഞാൻ കയ്യിൽ കിട്ടിയ ഫസ്റ്റ് ആ ട്രെയിനിൽ നിന്ന് ആദ്യം എടുത്ത പ്ലാന്റ്സാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ 80 റുപ്പീസ്, 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റാണ് സൂഫി ഇന്ത്യാന കേട്ടോ. സൂഫി ഇന്ത്യാന ഒരു മിക്കവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഫ്ലവേഴ്സ് പ്രത്യേക ഭംഗിയുള്ളതാണ്. നമ്മളിവിടെ മദർ പ്ലാന്റിൽ ഫ്ലവർ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനതും കൂടി ഷെയർ ചെയ്ത് തരാം. ഇതുണ്ടോ, നമ്മളെ മദർ പ്ലാന്റിൽ നിറച്ച് ഫ്ലവേഴ്സ് ഇട്ട് വന്ന് തുടങ്ങിയിട്ട് സൂഫി ഇന്ത്യാന കണ്ടു. അപ്പോൾ ആദ്യം വരുന്ന ഫ്ലവർ നിങ്ങൾ നോക്കിക്കേ, നല്ല വൈറ്റ് ആണ്. പിന്നെയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു കളറിലേക്ക് വരണത് കേട്ടോ. നമ്മുടെ അടുത്ത് ഇതിൻ്റെ പ്ലാന്റ് ഇരിപ്പുണ്ടേ. റെഫറൻസ് കാണിക്കാൻ ഫ്ലവർ ഉണ്ട്, അതുകൊണ്ടാണ് കാണിക്കുന്നത്. എങ്കിലും റെഫറൻസ് പിക്ക് കൂടി സൈഡിൽ കൊടുത്തേക്ക്. അതിങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് സൂഫി ഇന്ത്യാന കേട്ടോ. സൂഫി ഇന്ത്യാനയുടെ കവർ സൈസ് ആണുള്ളത്. 180, 180 രൂപയാണ് റേറ്റ് വരുന്നത്. സൈസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ സൂഫിയുടെ ഈ ഒരു വലിപ്പത്തിലേക്കുള്ള ചെടി കേട്ടോ. ഈ ഒരു സൈസിലേക്കുള്ള ചെടിയാണ്. 180 ആണ് റേറ്റ് വരണത്. പല സൈസിൽ പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഫില്ല് ചെയ്യുന്നതാണ്ടോ. അവിടെ ട്രേകളിൽ ചെടികൾ ഇരിക്കണം, അത് വെച്ചിട്ട് നമ്മളെല്ലാം ഫില്ല് ചെയ്യും കേട്ടോ. ഇതാണ്ടോ, നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന ചെടിയാണ് നമുക്ക് കൊടുക്കാനുള്ള. പല സൈസിലുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്, കാരണം ചെറുതും ഉണ്ടല്ലോ പ്ലാന്റ്. ഇതെങ്ങനെയൊക്കെ വരണം. ഈ സൂഫിയുടെ ഇലകൾക്കും പ്രത്യേകത ഉണ്ടാവും കേട്ടോ. അതിൻ്റെ കൂമ്പിലേക്ക് വരുന്ന ഇലകൾ കണ്ടോ, ഇങ്ങനെയാണ് വരണത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് റേറ്റ് 180 കേട്ടോ, 180 രൂപയാണേ. ഇനി ഇത് അടുത്ത പ്ലാന്റാണ് നമ്മുടെ 3 സ്റ്റാർ കേട്ടോ. അപ്പോൾ 3 സ്റ്റാറിൻ്റെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് 3 സ്റ്റാർ. 3 സ്റ്റാറിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ഉണ്ട്. ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 175, 175 രൂപ കേട്ടോ. അപ്പോൾ നമ്മളീ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോൾ റെയർ ആയിട്ടുള്ളതും എന്നാൽ ഈ ഒരു സൈസിൽ ഈ ഒരു വിലയിൽ കിട്ടാത്ത പ്ലാന്റ്സുകളാണ് നമ്മൾ അത്യാവശ്യം റേറ്റ് കുറവിൽ അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് റൂട്ടഡ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കേട്ടോ, ഗ്രാഫ്റ്റഡ് അല്ല, ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. അപ്പോൾ 3 സ്റ്റാറിൻ്റെ പ്ലാന്റ്സ് ആണ്. റേറ്റ് ഹൈറ്റ് കുറവിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതുണ്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും പ്ലാന്റ്സ്. ഇതിൻ്റെ റേറ്റ് 175 കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ നമ്മൾ കാണിക്കാൻ പോകുന്നത് ചില്ലിയുടെ ഐറ്റംസ് ആണ് കേട്ടോ. ചില്ലിക്ക് രണ്ടാമത് ഒത്തിരി റീസ്റ്റോക്ക് ചെയ്തിട്ടാണ് ഞാൻ ലാസ്റ്റ് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതും കൂടി കാണിച്ചു തന്നേക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചില്ലി റെഡ് ആണ് വരുന്നത്. 145, 145 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതാ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയും മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ചില്ലിയുടെ ചില്ലി യെല്ലോ, ചില്ലി റെഡ്, അങ്ങനെയുള്ള ചില്ലി ഓറഞ്ച്. ചില്ലി ഓറഞ്ച് ഇപ്രാവശ്യം നമുക്ക് ഇത്തിരി സ്റ്റോക്ക് കുറവാണ്, അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അത്യാവശ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ചില്ലി യെല്ലോ കേട്ടോ. ചില്ലി യെല്ലോൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റ്, റൂട്ടൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റും 145, 145 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്ത വെറൈറ്റിയാണ് ഫയറപ്പാൽ കേട്ടോ. ഫയറപ്പാലും എല്ലാവർക്കും അറിയാൻ പറ്റും, ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ വരെയൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ ഫയറപ്പാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫയറപ്പാലിൻ്റെ എന്താ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ്സ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് റേറ്റ് 150, 150 രൂപ കേട്ടോ. 150 രൂപയ്ക്കൊന്നും ഫയറപ്പാലിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അതാ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് ഉണ്ടാവണത് കണ്ടോ. റൂട്ടൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത്യാവശ്യം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതും കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരണത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ റെഫറൻസ് കൊടുക്കാം, അതിനൊപ്പം തന്നെ ഫ്ലവറും കാണിച്ചു തരാം. കണ്ടോ, ഫയർപ്പാൽ നമ്മളിവിടെ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. ഇത്രയും ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഡീപ്പായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരണത്. ഇങ്ങനെ ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. ഇതാ ഇങ്ങനെയാണ് വരണത്. ഇതിൻ്റെ റേറ്റാണ് നമ്മൾ ഇതിൻ്റെ സൈസാണ് നേരത്തെ കാണിച്ചത്. അതിൻ്റെ റേറ്റ് 150 റുപ്പീസ് കേട്ടോ. ചെറിയ സൈസ് തൈകളാണ്. സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. റേറ്റ് 150 രൂപ. ഇത് അടുത്ത വെറൈറ്റിയാണ് ഫ്ലെയിം റെഡ് കേട്ടോ. ഫ്ലെയിം റെഡും ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. ഞാൻ റെഫറൻസ് കാണിക്കുന്നതിന് മുമ്പ് ഡയറക്റ്റ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന പൂക്കളാണ് ഈ കാണിച്ചത്. നല്ല ഡാർക്ക് ഒരു റെഡ് കളർ കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി ഡിമാൻഡ് ആയിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ ഇതിന് 50 പീസ് മാത്രമേ, ബാക്കി എല്ലാത്തിനും 100 പീസ് എടുത്ത് നമ്മുടെ അടുത്ത് സ്റ്റോക്കിലുണ്ട്. ഇതിൻ്റെ 50 പീസ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ള സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഇത്രയും കൂടി വലിയ സൈസൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. കണ്ടോ, നിറച്ച് പൂക്കളിട്ടിട്ടാണ് നിൽക്കണത്. ഇതെല്ലാം കണ്ടോ, നിറച്ച് പൂക്കളാവും. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് നമ്മുടെ അടുത്തുണ്ട്. ചെറിയ സൈസ് ഞാനിപ്പോൾ ഒത്തിരി ആവശ്യക്കാരുള്ളതുകൊണ്ടിട്ട് കാണിക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 170 കേട്ടോ. 170 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയൊക്കെ ആയിരിക്കും ഫ്ലെയിം റെഡിൻ്റെ സൈസ് വരേണ്ടത്. നമ്മുടെ അടുത്ത് 50 പീസ് മാത്രമേ ഇതിൻ്റെ സ്റ്റോക്കിൽ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു സ്കാർലറ്റ് റെഡ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഒത്തിരി ഡിമാൻഡായിരുന്നു ആ ഐറ്റത്തിന്. അപ്പോൾ അതെല്ലാം ഇനി റീഫിൽ ചെയ്യണം, എല്ലാം നമുക്ക് സ്റ്റോക്കിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന വെച്ചിട്ട് എടുത്ത് കാണിച്ചു തരാൻ എളുപ്പമുള്ളൂ. മറ്റേതെല്ലാം ട്രൈ ചെയ്യുന്നത് നമ്മൾ ഇറക്കണ്ടേ. അപ്പോൾ ഇതുണ്ട് ഇതിൻ്റെ സ്കാർലറ്റ് റെഡിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഒരു കളർ തന്നെ കേട്ടോ അതിൻ്റെ പൂക്കൾക്ക്. അതിൻ്റെ റെഫറൻസ് കാണിച്ചു തരാം ഞാൻ. ഇവിടെ അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞിട്ടില്ല. നമുക്ക് ഈ പ്ലാന്റ്സ് ആദ്യമായിട്ടാണ് കിട്ടണം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വലുപ്പത്തിലേക്ക് വരുന്ന സ്കാർലറ്റ് റെഡിൻ്റെ ഹൈറ്റ് കുറവാണ് കേട്ടോ. എല്ലാ പ്ലാന്റ്സും വന്നേക്കണം ഹൈറ്റ് കുറവായിട്ടാണ് വന്നേക്കണത്. ഇതാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ്സ് ഉള്ളത്. അതിൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു വലുപ്പത്തിലൊക്കെയാണ് പ്ലാന്റ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവും. നമ്മുടെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ക്വാളിറ്റി ആയിട്ട് തന്നെ വാങ്ങിക്കുക കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. കണ്ടോ, എല്ലാത്തിലും ഐഡിയോട് കൂടിയിട്ടാണ് നമ്മൾ അയക്കുകയും ചെയ്യണത് കേട്ടോ. അപ്പോൾ സ്കാർലറ്റ് റെഡാണ് ID വരണത്. റേറ്റ് 180 റുപ്പീസ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി കാണിക്കുന്നതിന് മുമ്പ് അതിൻ്റെ റെഫറൻസ് ആദ്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിചാരിച്ചു. നമ്മൾ റൂബി റെഡാണ് കാണിക്കാൻ പോകുന്നത്. ബീട്രൂട്ടിൻ്റെ കളർ ഷെയ്ഡിൽ ഫ്ലവേഴ്സ് വരുന്ന നല്ല ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. ഇത് അങ്ങനത്തെ കളറിൽ വരുന്ന വെറൈറ്റിയാണ് റൂബി റെഡ് എന്ന് പറയുന്നത്. അതിൻ്റെ തൈകളാണ് നമുക്കിനിപ്പോൾ സെയിലിനുള്ളത്. 150 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. സൈസ് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നമ്മൾക്ക് ഇവിടെ വിരിഞ്ഞിരിക്കുന്ന റെഫറൻസ് പൂക്കൾ കാണിച്ചിരുന്നു എന്ന് മാത്രം. റെഫറൻസ് പിക്കും ഞാൻ സൈഡിൽ കൊടുത്തേക്കാം.
അപ്പോൾ അതാ ഈ കാണുന്നതൊക്കെയാണ് റൂബി റെഡ്. റൂബി റെഡിൻ്റെ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 150 കേട്ടോ, 150 രൂപയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ ഈ ചില്ലി വെറൈറ്റീസും റൂബി റെഡിൻ്റെ ഐറ്റംസും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെയിം റെഡ് അങ്ങനെ കാണാം. പല പല സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റ്സാണ് ഞാൻ കാണിക്കുന്നത്, കാരണം ചെറിയ പ്ലാന്റുകൾ ഈ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 150, 150 രൂപയാണ് റൂബി റെഡ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്കിവിടെ വേറെയും പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കണ്ടോ. സക്കൂറയുടെ പ്ലാന്റ്സ്, എന്താ തായ് പ്രിൻസസ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഫ്ലവർ ഇട്ട് നിൽക്കുകയാണ്. ഇതിനൊക്കെ സെയിൽ പോസ്റ്റ് ഞാൻ തരാം. പക്ഷേ ഈ ഒരു കവർ സൈസിന് ഒത്തിരി എൻക്വയറീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. സക്കൂറയൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫ്ലവറൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഓഫർ പ്രൈസിൽ തരാം കേട്ടോ. ഇതൊക്കെ ഇതാ ഫ്ലവർ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും സെയിൽസ് വീഡിയോ പുറകെ ഉണ്ടാവും. ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത് ഇത്രയും ഈ പ്ലാന്റ്സുകളാണ് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളത്. അപ്പോൾ അടുത്ത വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. സ്റ്റോക്ക് പുതിയത് വന്നിരിക്കുന്നതാണ്. അവിടെ ഉള്ളത് കൂടാതെ നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ് കേട്ടത്. കാരണം എന്താ ഇതൊക്കെ 3 സ്റ്റാറാണ്. ഞാൻ നേരത്തെ കാണിച്ച 3 സ്റ്റാറിൻ്റെ തൈകളാണ് ഈ വന്നിരിക്കുന്നതെല്ലാം. കണ്ടോ, 3 സ്റ്റാറിൻ്റെ തൈകൾ. ഇത് നമ്മുടെ പുതിയൊരു ഐറ്റം ഉണ്ട്, അർജുന. അർജുന ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റമാണ് അർജുന. അർജുന ഉണ്ടോയെന്ന് വെച്ചിട്ട്, കാരണം സത്യം പറഞ്ഞാൽ ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് അധർണ. എങ്കിലും അർജുന ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ അധർണയൊക്കെ മാറി നിൽക്കുന്ന ഒരു കസ്റ്റമർ എന്നോട് പറഞ്ഞു കേട്ടോ. കാരണം അവരുടെ വീട്ടിൽ ഫ്ലവർ ഇട്ടിരിക്കുന്നതിൻ്റെ പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒപ്പം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചേക്കാം കേട്ടോ. നിറച്ച് ഫ്ലവർ ഇടുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് അർജുന വരുന്നത്. അർജുനയുടേതാ ഈ ഒരു സൈസ് പ്ലാന്റ് 100 പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. 190 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് അർജുന. നല്ല ഭംഗിയാണ് അർജുനയുടെ പൂക്കൾ കണ്ടാൽ തന്നെ. അത് സത്യം പറയാൻ നേരിട്ട് കാണുക, റെഫറൻസ് കാണിക്കുന്നതിലും നല്ലത് നേരിട്ട് കാണാം. നമ്മുടെ അടുത്ത് ഇപ്പോൾ പൂക്കളുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇതാണ് അർജുനയുടെ ഫ്ലവർ. ഇതൊക്കെ ഇപ്പോൾ ഫെയ്ഡായിട്ടാണ്, പൊഴിയാറായി. എന്നിട്ട് കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയോ കളേഴ്സ് ഇതിൽ മിക്സ് ആണെന്നുള്ളത്. കണ്ടോ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് അർജുന. അർജുന എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഞാൻ അർജുന നട്ട സമയത്തും എനിക്ക് ഇത്രത്തോളം, നമ്മളെ റെഫറൻസ് ഒക്കെ കണ്ടിട്ടെങ്കിൽ ഇത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് കരുതിയില്ല. ഒത്തിരി കളേഴ്സ് മിക്സ് ആയിട്ടാണ് വന്നത് അർജുന. അപ്പം അർജുനയുടെ കവർ സൈസ് ഞാൻ കാണിച്ചു തരാം. എന്താ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ. ഒന്നുകൂടി താഴ്ത്തി വെച്ചിട്ട് കാണിച്ചു തരാം. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. 190 ആണ് റേറ്റ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കസ്റ്റമറിന് അർജുന കൊടുത്തിട്ട് അവരുടെ വീട്ടിലെ പ്ലാന്റ് വിരിഞ്ഞിരിക്കുന്നതിൻ്റെ വീഡിയോ എനിക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ആയിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്യാണ് ചാനലിൽ. കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് ഇട്ട് എന്താണ് നമ്മുടെ ചാനലിലേക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് ഷോർട്സ് ആയിട്ട് ഇടാന്നൊക്കെ കരുതി വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഷോർട്സ് ആയിട്ടും ഇടും, കാരണം അവരത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇത് നമുക്ക് ഷെയർ ചെയ്തത്. ഇത്രയും ഭംഗിയായിട്ട് നിറഞ്ഞു പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ അർജുന എന്ന് പറഞ്ഞ ചെടി. നല്ല ഭംഗിയാണ് കാണാൻ.
പാക്കിങ് ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു പോകുന്നതാണ്. നമ്മൾ പറഞ്ഞ ടൈമിൽ എല്ലാവരുടെയും പ്ലാന്റ്സുകൾ കൃത്യമായിട്ട് എത്തിക്കൂട്ടെ കണ്ടോ. ഇന്ന് നമുക്ക് പോവേണ്ട കൊറിയറുകളും ഇതിനൊപ്പം തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത്രയും സ്റ്റോക്കുകളൊക്കെ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് അയക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ പുതിയ വന്ന സ്റ്റോക്കുകളൊന്നും എടുത്ത് വെക്കാണ്ടാ ഞാൻ കാണിക്കുന്നത്. കുറച്ചധികം നമുക്ക് താഴ്ത്തിരിപ്പുണ്ട്. ഇതൊക്കെ ചോക്ലേറ്റ് ബ്രൗണിൻ്റെയൊക്കെ പുതിയ അറേഞ്ച് ചെയ്യാനുള്ള പ്ലാന്റ്സുകളാണ്. ഇനിയിപ്പം പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. താഴത്ത് കുറച്ചധികം പ്ലാന്റുകളുണ്ട്. അതൊക്കെ വെച്ചിട്ടുള്ളൊരു അതും ബാക്കി ഞാൻ ഓരോന്ന് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് കയ്യിൽ സ്റ്റോക്കിലുണ്ട്. കാരണം പലരും ചോദിക്കുന്നുണ്ട് എത്രത്തോളം ഉണ്ട്, ഹോൾസെയിലായിട്ട് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു മറുപടിയാണ്. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഇത്രയും നല്ല ഒരുപാട് കട്ടിയുള്ളതുകൊണ്ട് മുകളിലേക്ക് എടുത്ത് കയറ്റാൻ പറ്റാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ അടുത്തത് ഇതിൽ നമുക്ക് കാണിക്കാനായിട്ടുള്ള വെറൈറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ റാവു ഓറഞ്ച് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. ഡോക്ടർ റാവു ഓറഞ്ച് ഇതാ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് ആണുള്ളത്. ചിലതിലൊക്കെ കണ്ടോ ഫ്ലവർ വന്ന് തുടങ്ങിട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഇനി മാറ്റണം ഇതിൽ നിന്ന്. കണ്ടോ, പല സൈസിലാണ് കേട്ടോ പ്ലാന്റ്സ് ഡോക്ടർ റാവുവിൻ്റെ വന്നിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് 90 റുപ്പീസ് കേട്ടോ. 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് സ്റ്റോക്കിൽ ഇപ്പം നിലവിൽ ഉണ്ട്.
അപ്പോൾ ദേ ഈ കാണുന്നതെല്ലാം നമ്മുടെ സൂഫിയയുടെ പ്ലാന്റ്സുകളാണ്. ഇത് ദാ ബ്രിസ, മജന്ത, ഇതൊക്കെ നമുക്കിനി അടുക്കി ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ്, നമ്മൾ എത്ര കൊണ്ടുവന്നാലും തീർന്നു പോകുന്ന സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. അതിൻ്റെ പ്ലാന്റാണ് ഇനി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസസിലാണ് ഇരിക്കുന്നത്. പ്ലാന്റ്സുകളെല്ലാം ഒരേ വലിപ്പത്തിലായിരിക്കില്ല വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി ഈ ട്രേകളെല്ലാം മുകളിൽ കെട്ടി അട്ടിയിട്ട് സെറ്റ് ചെയ്ത് എല്ലാത്തിനും കടയിൽ പേര് എഴുതുമ്പോൾ നമുക്ക് പാക്കിങ് ഒത്തിരിയും കൂടി എളുപ്പമായിരിക്കും. കാരണം ഇത്രയും ക്വാണ്ടിറ്റി ചെടികൾ വരുമ്പോൾ പേരെഴുതിയില്ല എന്നുണ്ടെങ്കിൽ പാക്കിംഗ് ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പാക്കിങ്ങിൻ്റെ സമയത്ത് പേരെഴുതി ഒട്ടിക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് ഗോൾഡൻ സൺഷൈൻ്റെ ഡിഫറെൻറ്റ് സൈസസ് വരണം കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് 180 രൂപ, 180 റുപ്പീസ് ആണ് കേട്ടോ. ഇത്രയും റെയർ ആയിട്ടുള്ളതും അല്ലെങ്കിൽ തന്നെ ഒത്തിരി പേർക്ക് ആവശ്യക്കാരുള്ള ഈ ഒരു ചെടിയുടെ ഭംഗി അസാധ്യമാണ്. അപ്പം നമ്മുടെ കോമ്പൗണ്ട് വാളിലിരിക്കുന്ന ഒരു ചെടിയിൽ ഫ്ലവർ ഉണ്ടായിരിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെയാണ് ഗോൾഡൻ സൺഷൈൻ്റെ ഫ്ലവർ വരുന്നത്. ഇതിൽ കൂടുതലൊരു റെഫറൻസ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വൈറ്റ് ഫ്ലവേഴ്സും വിരിയും കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചിലത് വൈറ്റ് ഫ്ലവേഴ്സ് ആവും. അങ്ങനെ മാറി മറിച്ചും നല്ല വെയിലും ആവശ്യത്തിന് വളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വരും. റെഫറൻസിൽ എപ്പോഴും, അതായത് ഗൂഗിളിൻ്റെ റെഫറൻസിൽ എപ്പോഴും എല്ലാത്തിനും ഇത്തിരി കൂടി കളറ് കൂടുതലായിരിക്കും. അത്രയും കളേഴ്സ് അല്ലെങ്കിലും നല്ല ഭംഗിയിലായിട്ട് തന്നെ വരുന്ന രീതിയിലാണ് എല്ലാ ഫ്ലവേഴ്സും വരുന്നത് കേട്ടോ. അപ്പോൾ ഈ റെഫറൻസ് കാണുമ്പോൾ എല്ലാവരും ആയിരിക്കും അത്രയും കടുത്ത കളർ ഉണ്ടെന്നും. ഇല്ല, അത്രയും കടുത്ത കളർ ഒരിക്കലും ആയിരിക്കത്തില്ല. ഈ ബട്ടർ കപ്പ് പോലെയുള്ള ചെടികൾക്കൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എങ്കിലും ഈ ചെടികളിലൊക്കെ ഇത്രയും ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അത് ഗോൾഡൻ സൺഷൈൻ്റെ കണ്ട ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
എത്രത്തോളം പ്ലാന്റ്സ്, ഒരു 8 ട്രേയോളം നമുക്ക് പ്ലാന്റ്സുകൾ താഴ്ത്തും. ബാക്കിയുള്ളത് ടെറസിൻ്റെ മുകളിലാണ്. അതൊക്കെ ഒന്നുകൂടി കാണിച്ചിട്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണേ.
അപ്പോൾ അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കണേ. എല്ലാത്തിൻ്റെ സൈസും റേറ്റും റെഫറൻസും എൻ്റെ കയ്യിലുണ്ടായ പൂക്കളുണ്ടായിരിക്കുന്നതും അതുപോലെ തന്നെ അല്ലാത്തതിൻ്റെ റെഫറൻസൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില്ലി ഓറഞ്ച് മാത്രം ഞാൻ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം അത് അത്രയും ക്വാണ്ടിറ്റി നമുക്കില്ല. ചില്ലി ഓറഞ്ചും ഫ്ലെയിം റെഡും അതുപോലെ തന്നെ മൊണാലിസ റെഡും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്കിൽ ഇട്ടിരുന്ന പ്ലാന്റ്സ് ആണ്. അതൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റി തീർന്നു നമ്മുടെ കയ്യിൽ, അതുകൊണ്ടാണ് അത് ഇപ്രാവശ്യം ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും എത്രത്തോളം ക്വാണ്ടിറ്റി നമ്മുടെ അടുത്തുണ്ടെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കണ്ടു കാണും. കണ്ടിരിക്കുന്നവർ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ വേണമെന്നാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അതിൻ്റെ ലിസ്റ്റ് എഴുതി ഇടുകയോ വോയിസ് ക്ലിപ്പ് ഇടുകയോ ചെയ്യുക. പരമാവധി വോയിസ് ക്ലിപ്പിൻ്റെ എണ്ണം കുറയ്ക്കുക കേട്ടോ. കാരണം നമ്മളൊരു 300-ന് മേലെ ഓർഡേഴ്സ് എടുത്തെന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഒരു 600 700 പേർക്കെങ്കിലും റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ടാണ് നമുക്ക് അത്രയും ഓർഡേഴ്സ് വന്നേക്കണത്. അപ്പോൾ ഈ റിപ്ലൈ ഒത്തിരി നേരം നമ്മളിങ്ങനെ പാക്കിങ്ങും നമ്മുടെ ഓർഡേഴ്സുകൾ വരുന്നതും പുതിയ സ്റ്റോക്ക് വരുമ്പോഴൊക്കെ നമ്മളുടെ ഒരു പ്രസൻസ് വേണം ഇവിടെ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അത്യാവശ്യം ഹെവി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സീസണിൽ വരുന്ന സെയിലാണെങ്കിൽ കൂടി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുള്ളതുകൊണ്ടിട്ട് തന്നെ ഒത്തിരി ഡിലേ വരാതിരിക്കാനും നിങ്ങൾക്ക് ഡിലേ റിപ്ലൈ കിട്ടാതിരിക്കാനുമാണ് മാക്സിമം ചുരുക്കി നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. സ്പീഡ് പോസ്റ്റാണ് വേണമെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിടുക കേട്ടോ. ചിലപ്പോൾ ഈ സ്പീഡ് പോസ്റ്റ് എന്നുള്ളത് നിങ്ങൾ എഴുതിയിട്ടാലും ഞാൻ വിട്ടു പോകാറുണ്ട്, ഇല്ലെന്നല്ല. കാരണം ഒത്തിരി ഹ്യൂജ് ക്വാണ്ടിറ്റി വരുമ്പോൾ നമുക്ക് എല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എങ്കിൽ കൂടി നമ്മുടെ അടുത്ത് ഇത്രയും സ്റ്റോക്കുകൾ ഇരിക്കുമ്പോൾ നമ്മൾ ഓർഡർ എടുക്കാതിരിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ നമ്മളൊരു കമ്മിറ്റ് ചെയ്യും ഇത്ര ഡേറ്റിനുള്ളിൽ നിന്ന്. അതുകൊണ്ടിട്ടാണ് ഞാനൊരു സമയം കൃത്യമായിട്ട് പറഞ്ഞ് ഞാൻ സെയിൽസ് വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഡെയിലി നമ്മുടെ ചാനൽ നമ്മളോട് മേടിക്കുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഡെയിലി എത്രത്തോളം ആവശ്യമുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതൊക്കെ നമ്മുടെ ഗോൾഡൻ സൺഷൈൻ്റെ തീർന്ന പ്ലാന്റ്സ് ഉണ്ട്. ഫുൾ ട്രേകളിലുണ്ടായിരുന്നു ഐറ്റംസൊക്കെ. ഇന്ന് നാളേക്കായിട്ട് ഇനിയിപ്പോൾ ഇത് കയറിപ്പോയി തീരും. ബാക്കി സ്റ്റോക്കൊക്കെ നമ്മളിനി എല്ലാം കറക്റ്റ് പേരൊക്കെ എഴുതി സെറ്റ് ചെയ്ത് വെച്ചിട്ടായിരിക്കും നമ്മളിതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ കൃത്യമായിട്ട് അയക്കുന്നത്. ഒരുപാട് കവർ സൈസ് പ്ലാന്റ്സുകളുണ്ട്, സക്കൂറ ബല്ലാക്കാനും അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ ഫ്ലവേഴ്സ്. ഇതൊക്കെ മാജിക് ഐസ്ക്രീമിൻ്റെ ഫ്ലവേഴ്സാണ്. ഒത്തിരി വലിയ പ്ലാന്റ്സുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പ്ലാന്റ്സ് ഒക്കെ സ്റ്റോക്കിലുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ തരുന്നതായിരിക്കും. ഇവിടെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും 2026 നമ്മൾ സെയിൽ പോസ്റ്റുകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ അയക്കുന്ന തീയതികൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കണ്ടതിന് ശേഷം വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.